ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് AIMS പോർട്ടലിൻ്റെ സൈറ്റ് വഴി വിള ഇൻഷുറൻസിൻ്റെ പേയ്മെൻറ്റ്, അതായത് പ്രീമിയം പേയ്മെൻറ്റ് എങ്ങനെ അടച്ചു നൽകാം എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്യുക. ഇതിൽ AIMS കേരള എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ aims.kerala.gov.in എന്നുള്ള സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ ചെയ്ത് നൽകാൻ സാധിക്കുന്നത്. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന കർഷക രജിസ്ട്രേഷൻ പോർട്ടലാണ് AIMS എന്ന് പറയുന്നത്. നമ്മുടെ ചാനലിൽ മുൻപ് AIMS പോർട്ടൽ വഴി ലാൻഡ് സീഡിംഗ് എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും മുൻപ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. ഓൾറെഡി അക്കൗണ്ടുള്ള വ്യക്തികൾ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറിയും അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തികൾ ഫാർമർ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ വഴി വരുന്ന പേജിൽ രജിസ്ട്രേഷൻ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് ആണ് സൈറ്റിലേക്ക് ലോഗിൻ ചെയ്ത് കയറേണ്ടത്. ഞാനിവിടെ ഓൾറെഡി മുൻപ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് രജിസ്ട്രേഷൻ ID-യും പാസ്വേഡും സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൃത്യമായി നൽകിയതിനു ശേഷം ലോഗിൻ ചെയ്യുക എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഓൾറെഡി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങളുടെ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാനിവിടെ ഇൻഷുറൻസിൻ്റെ പേയ്മെൻറ്റ്, അതായത് പ്രീമിയം പേയ്മെൻറ്റ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ പുനരാവിഷ്കൃത vila insurance പദ്ധതി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂവേഷൻ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന പേജിൽ ഓൾറെഡി നമുക്ക് അടയ്ക്കാനുള്ള എമൗണ്ട്, പ്രീമിയം ഡീറ്റെയിൽസ് വരുന്നതാണ്. പേ പ്രീമിയം എന്നുള്ള ഓപ്ഷനിൽ കൃത്യമായി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ പ്രീമിയവുമായി ബന്ധപ്പെട്ട എമൗണ്ട് ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഇ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. നെക്സ്റ്റ് വരുന്നത് പേയ്മെൻറ്റ് ഗേറ്റ് വേ പേജിലേക്കാണ്. ഓക്കെ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്ഷൻ സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. ഞാനിവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് UPI എന്നുള്ള ഓപ്ഷൻ വഴിയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന GRN number ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ UPI ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ UPI ID അടിക്കാനുള്ള ഓപ്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് UPI ID, അതായത് വാലറ്റിൻ്റെ ID details നൽകേണ്ടതാണ്. ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ ഏതൊരു വാലറ്റും ഇവിടെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. UPI address കൃത്യമായി ഒന്ന് നൽകിയതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏത് വാലറ്റാണോ യൂസ് ചെയ്യുന്നത് ഈ ഒരു വാലറ്റിലേക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വരുന്നതാണ്. വാലറ്റ് ഓപ്പൺ ചെയ്ത് റിക്വസ്റ്റ് കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് അടച്ചു നൽകാൻ സാധിക്കുന്നതാണ്. പേയ്മെൻറ്റ് റിക്വസ്റ്റിന് 5 മിനിറ്റാണ് ടൈം പീരീഡ് വരുന്നത്. 5 മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് അടച്ച് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്.
പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ട് പേ ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഇങ്ങനൊരു പേജ് ആയിരിക്കും. അതായത് ഓൾറെഡി പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന ഈ ഒരു പേജ് ലഭിക്കുന്നതാണ്. സൈറ്റിൽ നിന്നും പേയ്മെൻറ്റ് അടച്ചതിൻ്റെ റെസിപ്റ്റ് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഇതിനായിട്ട് പേജിൻ്റെ താഴെയായിട്ടുള്ള ക്ലോസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഹോം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഓൾറെഡി ചെയ്ത വിള ഇൻഷുറൻസിൻ്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ പോളിസി ഇഷ്യൂഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം പോളിസിയും അതുപോലെ തന്നെ പേയ്മെൻറ്റ് അടച്ച റെസിപ്റ്റും സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. പോളിസിയുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ സൈറ്റിൽ തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇൻഷുറൻസിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്ത വ്യക്തികൾക്ക് മാത്രമാണ് പ്രീമിയം അടച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. ഞാനിവിടെ മുൻപ് ഇൻഷുറൻസിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിവിടെ പ്രീമിയം അടയ്ക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇൻഷുറൻസ് എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ വരും ദിവസങ്ങളിൽ ചാനലിൽ അപ്ലോഡ് ചെയ്ത് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾറെഡി AIMS പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത വ്യക്തികൾക്ക് ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്തുകൊണ്ട് മറ്റ് ആപ്ലിക്കേഷനുകൾ, അതായത് ലാൻഡ് സീഡിങ്, അതുപോലെ ഇൻഷുറൻസിൻ്റെ ആപ്ലിക്കേഷനുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു യൂസർ പ്രൊഫൈൽ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.